Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ഇരുപത്തിയെട്ട്, പ്രകൃതിയെന്ന ഗുരു. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. പ്രകൃതി നിസാരക്കാരനല്ല. എന്തെല്ലാം അതിൽ നിന്നും പഠിക്കാനുണ്ട്. പ്രകൃതിയിലുള്ള യാതൊന്നും തിരക്കിലല്ല. പൂക്കൾക്ക് വിരിയാനും തിരക്കില്ല, പക്ഷികൾക്ക് നിശ്ചിത സമയത്ത് പറന്നെത്തേണ്ട ഇടങ്ങളുമില്ല. മനുഷ്യൻ്റെ കാര്യം വരുമ്പോഴോ സമയം വേണ്ടത്രയുള്ളവർ ചുരുക്കം. കുറഞ്ഞ സമയം കുറഞ്ഞ സ്ഥലം, അതാണ് അവൻ്റെ മുദ്രാവാക്യം. പ്രകൃതിയിൽ എല്ലാത്തിനും ഒരു ദൗത്യമുണ്ട്. മനുഷ്യൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ അവന് ഏറ്റവും ലാഭം കിട്ടുന്നതെന്തോ അതായിരിക്കും. പ്രകൃതിയിലാണെങ്കിൽ ഏറ്റവും മികച്ചതിനും വിലയില്ല, സൗജന്യം. മനുഷ്യനാണെങ്കിൽ ആർക്കെങ്കിലും സൗജന്യമായി കൊടുക്കാൻ എന്തെങ്കിലും കയ്യിലുണ്ടോ? ഇല്ല. ജന്തുക്കളുടെ കാര്യം വരുമ്പോൾ ഓരോന്നും എത്ര വിവേകത്തോടെയാണ് പ്രതികരിക്കുന്നതെന്ന് നോക്കുക. വിഷമില്ലാത്ത പാമ്പുകളാണ് മനുഷ്യൻ്റെ മുമ്പിൽ പെടുന്നതെങ്കിൽ എപ്പോൾ സ്ഥലം കാലിയാക്കിയെന്ന് നോക്കിയാൽ മതി. സ്വന്തം ശക്തി അറിഞ്ഞ് മൃഗങ്ങളാണെങ്കിലും യുദ്ധം ചെയ്യാനിറങ്ങും. പരുന്തുകളെ മുട്ടുകുത്തിക്കാൻ ശേഷിയുള്ള ഒരേയൊരു പക്ഷി കാക്കയാണ്. കാക്കകൾ പരുന്തിൻ്റെ പുറത്ത് കയറിയിരുന്നിട്ട് പരുന്തിൻ്റെ കഴുത്തിലിട്ട് കൊത്തും. എന്തെല്ലാം ചെയ്താലും കാക്ക പോവില്ലെന്ന് പരുന്തിനറിയാം. പരുന്ത് ഇതറിഞ്ഞ ഭാവമേ കാണിക്കില്ല. പകരം അതെന്ത് ചെയ്യുന്നോ? ചിറകുകൾ വിടർത്തി മുകളിലേക്ക് പറക്കും. ഉയരം കൂടുന്നതിനനുസരിച്ച് കാക്കയ്ക്ക് ശ്വാസം കിട്ടാതാവുകയും കാക്കയുടെ പിടി സ്വയം അയയുകയും ചെയ്യും. മറ്റുള്ളവർ എന്തെങ്കിലും അനിഷ്ടം കാട്ടിയാൽ വികാരം കൊള്ളുകയും ആലോചനയില്ലാതെ പ്രതികരിച്ച് മുറിവേൽക്കുകയും ചെയ്യുന്നവർക്കെല്ലാം ഒരു മാതൃകയാണ് പരുന്തിൻ്റെ ഈ പ്രതികരണ രീതി. പ്രതികാരത്തിന് വേണ്ടിയിട്ടുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് ശവക്കുഴികളും കൂടെ തീർത്തേക്ക്. പഴമൊഴിയാണ്. നന്ദി, വീണ്ടും കാണാം.